സിംബാബ്വെക്കെതിരായ T20 പരമ്പരയിലെ അവസാന മത്സരം ഇന്ന് വൈകിട്ട് 4:30-നാണ് നടക്കുന്നത്. ഇന്നലെ നടന്ന നാലാം മത്സരത്തിൽ 10 വിക്കറ്റിന്റെ ആധികാരിക വിജയം നേടിയ ഇന്ത്യൻ യുവനിരയ്ക്ക് ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ടീം പ്രഖ്യാപിക്കാനിരിക്കെ ഇന്ന് പരീക്ഷണത്തിനും കഴിവ് തെളിയിക്കാനുള്ള അവസാന അവസരമായിട്ടാണ് അഞ്ചാം T20 എത്തിയിരിക്കുന്നത്. നാലാം മത്സരത്തിൽ ഇന്ത്യ 10 വിക്കറ്റ് വിജയം നേടിയതിനാൽ ബാറ്റിംഗ് നിരയിൽ സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് പരമ്പരയിൽ ഇതുവരെ അവസരം ലഭിച്ചിട്ടില്ല. രണ്ടാം മത്സരത്തിൽ സെഞ്ചുറി നേടിയ അഭിഷേക് ശർമ്മയും ആദ്യ രണ്ട് മത്സരങ്ങളിൽ കളിച്ച റിയാൻ പരാഗും ധ്രുവ് ജുറലുമെല്ലാം അവസരം ലഭിക്കാത്തവരുടെ ലിസ്റ്റിലുണ്ട്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ഇന്നത്തെ മത്സരത്തിൽ വിശ്രമം എടുത്താൽ വൈസ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഇന്ന് ടീം ഇന്ത്യയെ നയിക്കും. പല ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളും സഞ്ജു സാംസൺ ആയിരിക്കും ഇന്ന് T20-യിൽ ടീം ഇന്ത്യയെ നയിക്കുക എന്നുള്ള റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിലൊരു കൺഫർമേഷൻ ഇതുവരെ ലഭിച്ചിട്ടില്ല. ശുഭ്മാൻ ഗിൽ ഇന്ന് കളിക്കുന്നില്ലെങ്കിൽ അഭിഷേക് ശർമ്മ, യശസ്വി ജയ്സ്വാൾ സഖ്യമായിരിക്കും ഓപ്പണിങ്ങിനായി എത്തുക. ശേഷം സഞ്ജു സാംസൺ, റിയാൻ പരാഗ്, ധ്രുവ് ജൂറൽ, റിങ്കു സിംഗ്, ശിവം ദുബെ എന്നിവരായിരിക്കും ബാറ്റിംഗിലുണ്ടാവുക. ബൗളിംഗ് നിരയിൽ വാഷിംഗ്ടൺ സുന്ദറും രവി ബിഷ്ണോയും സ്പിന്നർമാരായി തുടരും. തുഷാർ ദേശ്പാണ്ഡെയ്ക്ക് ഇന്നത്തെ മത്സരത്തിലും അവസരം ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഖലീൽ അഹമ്മദിന് പകരം മുകേഷ് കുമാറോ ആവേശ് ഖാനോ ടീമിലേക്ക് എത്തിയിരിക്കും. അഞ്ചാം ബൗളറുടെ റോൾ നിലവിൽ കഴിഞ്ഞ മത്സരത്തിൽ എന്നതുപോലെ തന്നെ അഭിഷേക് ശർമ്മയ്ക്കും ശിവം ദുബെയ്ക്കുമായിരിക്കും.